Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അവഹേളിച്ച amit shah രാജ്യത്തോട് മാപ്പ് പറയണമെന്നും മന്ത്രിസ്ഥാനത്ത് നിന്ന് അമിത്ഷായെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടും sdpi പ്രതിഷേധ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി amit shah നടത്തിയ പ്രസംഗത്തിൽ അംബേദ്കറെ അവഹേളിക്കുകയായിരുന്നു. ഇതിനെതിരെ sdpi അടക്കം രാജ്യവ്യാപകമായി പ്രതിഷേധത്തിലാണ്. sdpi Tirurangadi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ parappanangadi യിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഫാസിസ്റ്റുകളെ ദലിത് പ്രേമം, ഫാസിസ്റ്റുകളെ ദലിത് പ്രേമം കാപട്യമെന്ന് തിരിച്ചറിയാൻ രാജ്യത്തുള്ള പൗരസമൂഹം, രാജ്യത്തുള്ള പൗരസമൂഹം തയ്യാറാകൂ സോദരരെ, തയ്യാറാകൂ സോദരരെ. വർണ്ണവെറിയുടെ ആൾരൂപം, വർണ്ണവെറിയുടെ ആൾരൂപം. കേന്ദ്രമന്ത്രി amit shah, കേന്ദ്രമന്ത്രി amit shah, കേന്ദ്രമന്ത്രി amit shah, കേന്ദ്രമന്ത്രി amit shah ചാതുർവർണ്യം താലോലിച്ച്, ചാതുർവർണ്യം താലോലിച്ച്, ചാതുർവർണ്യം താലോലിച്ച്, ചാതുർവർണ്യം താലോലിച്ച് ഇന്ത്യയാകെ അപമാനിച്ചു, ഇന്ത്യയാകെ അപമാനിച്ചു, ഇന്ത്യയാകെ അപമാനിച്ചു. രാജ്യത്തിന്റെ താല്പര്യം, രാജ്യത്തിന്റെ താല്പര്യം, രാജ്യത്തിന്റെ താല്പര്യം, രാജ്യത്തിന്റെ താല്പര്യം. പരിഗണിച്ചൊരു സർക്കാര്, പരിഗണിച്ചൊരു സർക്കാര്, പരിഗണിച്ചൊരു സർക്കാര്.
പ്രതിഷേധത്തിന് sdpi Tirurangadi നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹമീദ് parappanangadi, മണ്ഡലം നേതാക്കളായ ജാഫർ ചെമ്മാട്, വാസൂട്ടി, സിദ്ദീഖ് കെ, നൌഫൽ സി.പി., ഫൈസൽ കൊടിഞ്ഞി, സലാം കെ എന്നിവർ നേതൃത്വം നൽകി. News bureau, Parappanangadi.